Kerala ത്തിലെ nursing and paramedical കോഴ്സുകളിലോട്ടുള്ള അഡ്മിഷന് വേണ്ടിയിട്ടുള്ള LBS application പ്രോസസ്സിന്റെ ഡേറ്റ് ജൂൺ 17-ാം തീയതി വരേക്ക് നീട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് ഇതുവരെ അപ്ലൈ ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പോയിട്ട് LBSന് അപ്ലൈ ചെയ്യണം. അതായത് kerala ത്തിൽ nursing and paramedical ഏത് കോഴ്സിലോട്ട് അഡ്മിഷൻ എടുക്കണം എന്നുണ്ടെങ്കിലും നമ്മൾ LBSലോട്ട് അപ്ലൈ ചെയ്താലേ നമുക്ക് മാനേജ്മെന്റ് സീറ്റ്സിലോട്ടും അതുപോലെ തന്നെ നമ്മുടെ ഗവൺമെന്റ് സീറ്റ്സിലോട്ടും ഒക്കെ അഡ്മിഷൻ എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അപ്ലൈ ചെയ്യാത്തവർ അപ്ലൈ ചെയ്യുക. ജൂൺ 17-ാം തീയതി വരെയാണ് നമ്മുടെ ഡേറ്റ് പറഞ്ഞിട്ടുള്ളത്, ലാസ്റ്റ് ഡേറ്റ്. പിന്നെ അതിനിടയ്ക്ക് നമുക്ക് ഇതിന് മുമ്പ് അപ്ലൈ ചെയ്തവർക്ക് എന്തെങ്കിലും കറക്ഷൻസ് വരുത്തണം എന്നുണ്ടെങ്കിൽ അതിനുള്ള ഡേറ്റ് അവർ ഇനി പ്രസിദ്ധീകരിക്കുന്നതാണ്. ഇതുവരെ നിലവിൽ കറക്ഷൻ വരുത്താനുള്ള ഡേറ്റ് ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ ആപ്ലിക്കേഷൻ ക്ലോസ് ആയാൽ അവരൊരു ഡേറ്റ് തരുന്നതാണ്. ആ സമയത്ത് എന്തെങ്കിലും തിരുത്തലുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരുത്താം. അതിനു മുമ്പ് എന്തെങ്കിലും ഡോക്യുമെന്റ്സ് കാര്യങ്ങളൊക്കെ അപ്ലൈ ചെയ്യാനുണ്ടെങ്കിൽ ഈ ആപ്ലിക്കേഷൻ ഡേറ്റ് തന്നെ കൊണ്ടുപോയിട്ട് അപ്ലൈ ചെയ്യണം. അപ്പോൾ ഇനി അപ്ലൈ ചെയ്ത സ്റ്റുഡൻസ് ശ്രദ്ധിക്കാനുള്ള കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. നിങ്ങൾ അക്ഷയ സെന്റർ വഴി അല്ലെങ്കിൽ നിങ്ങൾ അപ്ലൈ ചെയ്ത സമയത്ത് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ആപ്ലിക്കേഷൻ നമ്പറും അതിന്റെ കൂടെ തന്നെ നിങ്ങൾ യൂസ് ചെയ്തിട്ടുള്ള പാസ്വേഡും, നിങ്ങളുടെ ആപ്ലിക്കേഷൻ യൂസ് ചെയ്തിട്ടുള്ള പാസ്വേഡും നിങ്ങൾ കറക്റ്റായിട്ട് സൂക്ഷിച്ചിരിക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്നെ എന്തെങ്കിലും ആവശ്യത്തിന് ഈ സൈറ്റ് കയറണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കയറാൻ പറ്റത്തില്ല, ചിലപ്പോൾ ബുദ്ധിമുട്ട് എന്തെങ്കിലും വരാം. അതുകൊണ്ടാണ് ഈ ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും സൂക്ഷിച്ചു വെക്കണം എന്ന് പറയുന്നത്. ഈ അലോട്ട്മെന്റ്, കോളേജ് സെലക്ഷൻ പ്രോസസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എല്ലാ സമയത്തും നമുക്ക് എന്ത് ചെയ്യാം, ഈ ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും യൂസ് ചെയ്തിട്ട് നമുക്ക് തന്നെ സൈറ്റ് കയറിയിട്ട് ഡീറ്റെയിൽസ് ഒക്കെ ചെക്ക് ചെയ്യാം. അപ്പോൾ അക്ഷയ വഴി അപ്ലൈ ചെയ്തിട്ടുള്ള സ്റ്റുഡൻസ് ആണെന്നുണ്ടെങ്കിൽ അവർ നിങ്ങൾക്കൊരു പ്രിന്റ് തന്നിട്ടുണ്ടാവും. ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും നിങ്ങളുടെ കൊടുത്തിട്ടുള്ള നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസും എല്ലാം കൂടെ ചേർത്തിട്ട് നിങ്ങളുടെ ഫോട്ടോയും വെച്ച് അവരൊരു ആപ്ലിക്കേഷൻ ഫോർമാറ്റ് തന്നിട്ടുണ്ടാവും. ഈ ഫോർമാറ്റ് വേണം നമ്മൾ കയ്യിൽ വെക്കാൻ. അതിനെ ബേസ് ചെയ്തിട്ടാണ് നമുക്ക് ബാക്കിയെല്ലാം വരുന്നത്. ഈ അപ്ലൈ ചെയ്ത സ്റ്റുഡൻസിന് നിങ്ങൾ കൊടുത്തേക്കുന്ന ഡോക്യുമെന്റ്സ് സൈറ്റ് കയറി അറിയണമെന്നുണ്ടെങ്കിൽ LBSന്റെ വെബ്സൈറ്റ് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ഈ സൈറ്റിൽ നിങ്ങൾ കയറി നോക്കുക. എന്നിട്ട് അതിൽ ലോഗിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. ഈ ലോഗിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷനിൽ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും കൊടുത്തിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ലോഗിൻ ചെയ്തിട്ട് നിങ്ങൾ കൊടുത്തിട്ടുള്ള ഡീറ്റെയിൽസ് കറക്റ്റ് ആണെന്നോ എന്തെങ്കിലും കാര്യങ്ങൾക്ക് ചെക്ക് ചെയ്യാം. ഈ ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും ഉപയോഗിച്ച് നിങ്ങൾക്ക് റാങ്ക് ലിസ്റ്റ് വരുന്ന സമയത്ത് നിങ്ങളുടെ റാങ്ക് അറിയാനും, അതായത് LBSന്റെ നഴ്സിംഗിനും പാരാമെഡിക്കൽ കോഴ്സസിനും സെപ്പറേറ്റ് റാങ്ക് ലിസ്റ്റ് ആണ് വരുന്നത്. അപ്പോൾ ഈ റാങ്ക് ലിസ്റ്റ് വരുന്ന സമയത്ത് നിങ്ങളുടെ റാങ്ക് എത്രയാണെന്ന് നിങ്ങൾക്ക് തന്നെ സ്വന്തമായിട്ട് ഈ ആപ്ലിക്കേഷൻ നമ്പർ പാസ്വേഡ് വെച്ച് സൈറ്റിൽ കയറി നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അതിന്റെ കൂടെ തന്നെ കോളേജ് സെലക്ഷൻ വരുന്ന സമയത്ത് എത്ര കോളേജ് സെലക്ട് ചെയ്യണം എന്നുള്ളതും ഏത് കോളേജ് കൊടുക്കണം എന്നുള്ളതും നിങ്ങൾക്ക് നിങ്ങളുടെ ഫോൺ യൂസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ആപ്പ് യൂസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ അക്ഷയ വഴിയോ ഈ ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും വെച്ചിട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ അടുത്ത കാര്യം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അലോട്ട്മെന്റ് വരുന്ന സമയത്ത് അലോട്ട്മെന്റ് കിട്ടിയിട്ടുണ്ടോ ഇല്ലേ എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഈ ആപ്ലിക്കേഷൻ നമ്പർ ആവശ്യമാണ്. അതായത് നിങ്ങൾ LBSന് അപ്ലൈ ചെയ്യുന്നത് മുതൽ നിങ്ങൾക്ക് കോളേജിൽ അഡ്മിഷൻ കിട്ടി നിങ്ങൾ കോളേജിൽ സീറ്റ് എടുക്കുന്നത് വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ LBSന്റെ ഈ ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും നിങ്ങൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് മിസ്സായാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ഈ LBSന്റെ ബാക്കി പ്രോസസ്സിലോട്ട് പോകാൻ പറ്റത്തില്ല. പിന്നെ ഫോർഗട്ട് പാസ്വേഡ് അടിച്ച് നമുക്ക് കയറാം, പക്ഷെ അതിൽ കുറച്ച് റിസ്കി പ്രോസസ്സാണ്. പിന്നെ വരുന്നത് നമ്മളിപ്പോൾ എഡ്യൂക്കേഷൻ ലോൺ അപ്ലൈ ചെയ്യുന്ന സ്റ്റുഡൻസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മെറിറ്റ് വഴി സീറ്റ് കിട്ടി അല്ലെങ്കിൽ Lbs വഴി സീറ്റ് കിട്ടിയെന്നുണ്ടെങ്കിൽ അത് കാണിക്കണം എന്നുണ്ടെങ്കിൽ അലോട്ട്മെന്റ് മെമ്മോ വേണം. അതിനും എന്ത് വേണം? നമ്മൾ ഈ LBSന്റെ ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതും ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ LBSന് അപ്ലൈ ചെയ്തിട്ടുള്ള സ്റ്റുഡൻസ് LBSന്റെ സൈറ്റിൽ കയറിയിട്ട് ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും നോട്ടിഫിക്കേഷൻസ് വന്നിട്ടുള്ളൂ, എന്തെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും അപ്ഡേഷൻസ് വന്നിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾക്ക് LBSന്റെ സൈറ്റ് കയറിയിട്ട് സ്വയം ചെക്ക് ചെയ്യാം. കാരണം നമുക്ക് അപ്ഡേഷൻസ് വന്നാൽ നമ്മൾ ചിലപ്പോഴാണ് പെട്ടെന്ന് അറിയുന്നത്. അപ്പം നമുക്ക് ഡയറക്റ്റ് അറിയണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് സൈറ്റ് കയറി ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ബോക്സിൽ ചോദിച്ചാൽ മതി, ഞാൻ റിപ്ലൈ തരാം.